ിലേക്കാണ് പ്രവേശിക്കാനുള്ളത്. അത് നവാഖിദുൽ വുളു ആണ്, അഥവാ വുളു മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ, വുളു ദുർബലപ്പെടുന്ന, വുളുവിനെ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങൾ നവാഖിദുൽ വുളു എന്ന് പറയും. വുളു മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ 7 കാര്യങ്ങൾ കൊണ്ട് പ്രധാനമായും വുളു മുറിഞ്ഞു പോകും. ചില പണ്ഡിതന്മാർക്കിടയിൽ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൂടി പരിഗണിച്ചാൽ 8 വിഷയങ്ങൾ കൊണ്ട് വുളു മുറിഞ്ഞു പോകും. അല്ല എങ്കിൽ 7 വിഷയങ്ങൾ കൊണ്ട് വുളു മുറിഞ്ഞു പോകും. വുളു മുറിഞ്ഞു പോകുന്ന ഒന്നാമത്തെ കാര്യം അൽ ഖാരിജു മിനസ് സബീലൈൻ, മുൻപിൻ ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും പുറപ്പെട്ടാൽ അവന്റെ വുളു നഷ്ടപ്പെടുന്നതാണ്. അപ്പൊ മുൻപിൻ ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് വുളു നഷ്ടപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം. മുൻദ്വാരത്തിലൂടെ അല്ലെങ്കിൽ പിൻദ്വാരത്തിലൂടെ എന്തെങ്കിലും പുറത്തേക്ക് പോയാൽ അവന്റെ വുളു ബാത്തിലായി പോകുന്നതാണ്. അപ്പൊ മുൻദ്വാരത്തിലൂടെയും പിൻദ്വാരത്തിലൂടെയും പ്രധാനമായിട്ടും എന്താ പോവാ? മൂത്രവും മലവും, മലവും മൂത്രവും പോവും. മുൻദ്വാരത്തിലൂടെ മൂത്രവും പിൻദ്വാരത്തിലൂടെ മലവും, മലവും മൂത്രവും പുറപ്പെട്ടാൽ വുളു ബാത്തിലാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല വുളു എടുക്കേണ്ടുന്ന, വുളു നഷ്ടപ്പെടുന്ന അവസ്ഥകളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്തി, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ ഗായിത്തിൽ നിന്ന് അഥവാ മലമൂത്ര വിസർജന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വന്നാൽ, അഥവാ അതെല്ലാം നിർവഹിച്ച് പുറത്തേക്ക് വന്നാൽ അവൻ വുളു പുതുക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. പിന്നെ എന്താണ് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളത്? കീഴ്വായു. പിൻദ്വാരത്തിലൂടെ പുറത്തേക്ക് വരാൻ കീഴ്വായു സാധ്യതയുണ്ട്. ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു സ്വലാത്ത അഹദിക്കും ഇദാ അഹ്ദസ ഹത്താ യതവല്ലഅ. നിങ്ങളിൽ ഒരാൾക്ക് ഹദസ് സംഭവിച്ചു കഴിഞ്ഞാൽ വുളു എടുക്കുന്നത് വരെ അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പൊ ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തപ്പോ ഒരു ശിഷ്യൻ ചോദിക്കാണ്, മൽ ഹദസ്, എന്താണ് ഈ അശുദ്ധി കൊണ്ട് അവിടെ ഉദ്ദേശിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, നുറാത്ത്, അത് കീഴ്വായുവാണ്. അപ്പൊ കീഴ്വായു പുറപ്പെട്ടു കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ വ്യക്തമായി പറഞ്ഞു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ചിലപ്പോൾ നമസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഹദീസിൽ പറഞ്ഞു, പിശാച് വന്നുകൊണ്ട് നിങ്ങളെ മഖ്അദിലേക്ക് ഊതും, അഥവാ നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തേക്ക് അത്തഹിയ്യാത്തിൽ തശഹുദിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പിശാച് വന്നുകൊണ്ട് ഊതും. അപ്പൊ നമുക്കിങ്ങനെ വയറിൽ എന്തോ ഒരു ഗുളുഗുളു ശബ്ദം പോലൊക്കെ എന്തോ ഒന്ന് അനുഭവപ്പെടും. ആ സമയത്ത് വുളൂഇനെ പുതുക്കേണ്ടതുണ്ടോ, നമസ്കാരം നിർത്തേണ്ടതുണ്ടോ? നമുക്കിങ്ങനെ തോന്നുകയാണ് വുളൂ നഷ്ടപ്പെട്ടോ, എന്തോ ഒന്നിങ്ങനെ അനുഭവപ്പെട്ട പോലെ തോന്നിയാൽ വുളു പുതുക്കേണ്ടതുണ്ടോ? ഒരു ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമകളോട് ചോദിക്കുകയാണ്, അർ-റജുലു അല്ലദീ യുഖയ്യലു ഇലൈഹി അന്നഹു യജിദു ശൈഅ ഫിസ്സലാ. നമസ്കാരത്തിൽ എന്തോ ഒന്ന് അനുഭവപ്പെട്ടതായിട്ട് ഇങ്ങനെ തോന്നുക, അഥവാ ഈ രൂപത്തിൽ കീഴ്വായു പോയതുപോലെ ഇങ്ങനെ അനുഭവപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം പറഞ്ഞത് ലാ യൻസരിഫ്, നമസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്, ഹത്താ യസ്മഅ സൗതൻ ഔ യജിദ റീഹ, ശബ്ദം കേൾക്കുന്നത് വരെയോ മണം അനുഭവപ്പെടുന്നത് വരെയോ നമസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത്. അപ്പൊ നമുക്ക് ഉറപ്പാണ് കീഴ്വായു പോയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ മണം വരുന്നുണ്ടോ ശബ്ദം കേൾക്കുന്നുണ്ടോ നോക്കി നിൽക്കണോ? വേണ്ട. കീഴ്വായു പോയിട്ടുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമസ്കാരം നിർത്തണം, കാരണം വുളു നഷ്ടപ്പെട്ടു. എന്നാൽ ഒരാൾക്ക് സംശയമാണ്, കീഴ്വായു പോയിട്ടുണ്ടോ ഇല്ലേ സംശയമായി കഴിഞ്ഞാൽ അയാൾ ചെയ്യേണ്ടത് രണ്ടാൽ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ നോക്കണം. ഒന്നെങ്കിൽ ശബ്ദം കേട്ടിട്ടുണ്ടോ, ശബ്ദം കേട്ടിട്ടില്ല. എന്തെങ്കിലും ഗന്ധം അനുഭവപ്പെടുന്നുണ്ടോ, ഗന്ധം അനുഭവപ്പെടുന്നില്ല. അയാൾ നമസ്കാരം നിർത്താൻ പാടില്ല. ചില പണ്ഡിതന്മാർ, സുലൈമാൻ റുഹൈലി അഫ്ദലുള്ളയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു അയാൾ നമസ്കാരം നിർത്തൽ ഹറാമാണ്. ചില ആളുകൾ കേവലം വസ്വാസിന്റെ പേരിൽ എന്ത് ചെയ്യും, അതിനൊരു സൂക്ഷ്മതക്ക് നല്ലത് പുതുക്കണതാണെന്ന് പറഞ്ഞ് നമസ്കാരം നിർത്തിപ്പോയി ഒന്നു കൊടുത്തത് രണ്ടാമത് നമസ്കാരം നിർവഹിക്കും. അത് ഹറാമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞു. അതുകൊണ്ട് കേവലം വസ്വാസിന്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യണ്ട, നമസ്കാരം ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറപ്പാണ് കീഴ്വായു നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ സംശയമാണ്. അപ്പൊ സംശയമാവുമ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ടോ മണം അനുഭവപ്പെടുന്നുണ്ടോ നോക്കുക. ഇതില്ല എങ്കിൽ നമസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യത്തെ ക്ലാസ്സിലൊരു കായിക പഠിച്ചിരുന്നു, ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോന്നറിയില്ല. അൽ യഖീനു ലാ യസൂലു ബിശക്കി, സംശയമുള്ള കാര്യങ്ങൾ കൊണ്ട് ഉറപ്പുള്ളത് നീങ്ങൂല. സംശയമുള്ള കാര്യങ്ങൾ കൊണ്ട് ഉറപ്പുള്ളത് നീങ്ങൂല. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കായികമാണ്. കാരണം നമുക്ക് ഒരുപാട് സംശയങ്ങൾക്ക് ഈ കായിക കൊണ്ട് ഉത്തരം കിട്ടും. അപ്പൊ നോക്കിയാൽ നമുക്ക് ഉറപ്പില്ല കാര്യം എന്താണ്? നമ്മൾ വുളു എടുത്തുക്കണോന്നുള്ളതാണ്. സംശയം എന്താണ്? വുളു നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പൊ സംശയത്തിന് ഒഴിവാക്കുക, ഉറപ്പുള്ളത് പിടിക്കുക. അപ്പോ ഉറപ്പുള്ളൊരു കാര്യം സംശയമുള്ളത് കൊണ്ട് നീങ്ങൂല. ശരി, അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വുളു നഷ്ടപ്പെടുന്നത്. ഇനി മുൻപിൻദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോകാൻ എന്താണ് സാധ്യത? നിങ്ങൾ പറഞ്ഞോളൂ. മതിയ് പുറത്തേക്ക് പോകാം. എന്താണ് മതിയ് പറഞ്ഞാൽ? വികാരമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ആ രൂപത്തിലുള്ള വിചാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുൻദ്വാരത്തിലൂടെ പുറത്തേക്ക് വരുന്ന ഒരു ദ്രാവകം, അതാണ് മതി എന്ന് പറഞ്ഞാൽ. അത് കേവലം തോന്നൽ കൊണ്ടുണ്ടാവാം, അഥവാ നമ്മളിങ്ങനെ ലൈംഗികപരമായ ചിന്തകൾ അത് ഉണ്ടാകുമ്പോൾ തന്നെ ഒരു പക്ഷെ മതി പുറപ്പെട്ടേക്കാം. അല്ലെങ്കിൽ സ്പർശനം കൊണ്ടുണ്ടാവാം. ഭാര്യയെ കേവലം സ്പർശിക്കുമ്പോൾ ചുംബിക്കുമ്പോഴൊക്കെ എന്തുണ്ടാവാം, തുടക്കത്തിൽ തന്നെ അത് പുറത്തേക്ക് വരാം. അല്ലെങ്കിൽ സംസാരം കൊണ്ടുണ്ടാവാം. ഭാര്യയുമായി ലൈംഗികപരമായ സംസാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് പുറത്തേക്ക് വരാം. ഈ സന്ദർഭത്തിലൊക്കെ അഥവാ വികാരത്തിന്റെ തുടക്കത്തിൽ, ലൈംഗിക ബന്ധത്തിന്റെ ഒക്കെ തുടക്കത്തിൽ പുറത്തേക്ക് വരുന്ന ദ്രാവകം, അത് കേവലം ഒരു ദ്രാവകമായിരിക്കും. അതിനാണ് മദിയ് എന്ന് പറയാം. മദിയ് പുറത്തേക്ക് വന്നാൽ അവന്റെ വുളൂ ബാത്തിലാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്തു റജുലൻ മദ്ദാഅൻ, ഞാൻ ധാരാളമായിട്ട് മദിയ് പുറത്തേക്ക് വരുന്ന ആളാണ്. എന്നാൽ അസ്തഹി അൻ അസ്അല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലിമകാനി ഇബ്നതിഹി, അതിനെക്കുറിച്ച് നബിനോട് ചോദിക്കാൻ മടിയാണ്. കാരണം അലി റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മോസാക്കിയാണ് റസൂൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ എനിക്ക് മടിയായി. അപ്പൊ ഞാൻ മിഖ്ദാദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, റസൂലിനോട് അതിനെക്കുറിച്ചൊന്ന് ചോദിക്കുക. അപ്പൊ അദ്ദേഹം ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സിലു ദക്കറഹു വയതവല്ലഹു, അവൻ ഗുഹ്യാവയവം കഴുകി വൃത്തിയാക്കണം, വുളു എടുക്കണം. അപ്പൊ മദിയ് പുറത്തേക്ക് വന്നാൽ ഇത് ചെറിയ നജസാണ്, അതുകൊണ്ട് ആ ഭാഗം കഴുകി വൃത്തിയാക്കണം. അത് വസ്ത്രത്തിലായിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ വുളു എടുക്കുകയും ചെയ്യണം. പിന്നെ മുൻദ്വാരത്തിലൂടെ പുറത്തേക്ക് വരാൻ സാധ്യത ഉള്ളത് എന്താ? ഏത്? ആ മൂത്രം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. മൂത്രം വന്നാൽ ബ്ലഡ്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അത്തരം അവസ്ഥകളിൽ ബ്ലഡ് പുറത്തേക്ക് വന്നാൽ അവന്റെ വുളു ബാത്തിലാണ്, അവന്റെ വുളു ബാത്തിലാണ്. പിന്നെ മനിയ പുറത്തേക്ക് വരാം അല്ലെ? മനിയ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയത്തുള്ളി, അത് തെറിച്ചു വീഴുന്ന രൂപത്തിൽ പുറത്തേക്ക് വരുമ്പോഴാണ് അത് മനിയാകുന്നത്. അഥവാ വികാരത്തിന്റെ അവസാനത്തിൽ, ലൈംഗിക ബന്ധത്തിന്റെ ഒക്കെ അവസാനത്തിൽ പുറത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ സ്വപ്നത്തിൽ സ്ഖലനമായി കൊണ്ട് പുറത്തേക്ക് വരുന്ന മനിയ്, അത് പുറത്തേക്ക് വന്നാൽ ചെറിയ ശുദ്ധി മാത്രമല്ല, അവൻ വലിയ ശുദ്ധിക്കാരനായി, അവന്റെ മേൽ കുളി പോലും നിർബന്ധമാണ്. പിന്നെ പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളത് വദിയ്. വദിയ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിന്റെ അവസാനത്തിൽ പുറത്തേക്ക് വരുന്ന ദ്രാവകമാണ്. മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് ഒരു പ്രത്യേകതരം ദ്രാവകം പുറത്തേക്ക് വരും. അതാണ് വദിയ് എന്ന് പറഞ്ഞാൽ. വദിയ് മൂത്രത്തിന്റെ വിധി എന്താണോ അതേ വിധി തന്നെയാണ് വദിയിനും. മൂത്രത്തിന്റെ വിധി എന്താ? നജസാണ്. മൂത്രം പുറത്തേക്ക് വന്നാൽ വുളു പുതുക്കണം. അപ്പൊ വദിയ് നജസാണ്, അത് പുറത്തേക്ക് വന്നാൽ ആ ഭാഗം കഴുകി വൃത്തിയാക്കണം, അവന്റെ വുളുവും പുതുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സ്വാഭാവികമായും മുൻപിൻ ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് വരിക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മുൻപിൻ ദ്വാരങ്ങളിലൂടെ എന്ത് പുറത്തേക്ക് വന്നാലും അവന്റെ വുളു അതുമൂലം ബാത്തിലായി പോകുന്നതാണ്. ഇതാണ് ഒന്നാമത്തത്. വുളു മുറിയുന്ന രണ്ടാമത്തെ കാര്യം അൽ ഖാരിജു മിൻ സബീലി, മുൻപിൻ ദ്വാരങ്ങളല്ലാത്ത ദ്വാരങ്ങളിലൂടെ എന്തെങ്കിലും പുറത്തേക്ക് വരിക. നമുക്ക് മുൻപിൻ ദ്വാരങ്ങളല്ലാതെ വേറെയും ദ്വാരങ്ങളുണ്ടല്ലോ, ചെവി, വായ, മൂക്ക്, ഇതിലൂടെ എന്തെങ്കിലും പുറത്തേക്ക് വന്നാൽ അവന്റെ വുളു മുറിയുമോ ഇല്ലയോ? അപ്പൊ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം വന്നിട്ടുള്ളത് നജസാണെങ്കിൽ, അത് കുറേ വന്നിട്ടുണ്ടെങ്കിൽ വുളു മുറിയും, കുറച്ചാ വന്നിട്ടുള്ളൂ വെച്ചാൽ അത് വുളു മുറിയൂല എന്നതിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് കാണാം. പക്ഷെ അതിൽ നമുക്ക് പ്രബലമായി മനസ്സിലാവുന്നത് മുൻപിൻ ദ്വാരങ്ങളിലൂടെ അല്ലാത്ത ദ്വാരങ്ങളിലൂടെ മലവും മൂത്രവും പുറത്തേക്ക് വന്നാൽ വുളു മുറിയും. ഒരാളുടെ വായിലൂടെ മലം പുറത്തേക്ക് വരും, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ മുൻപിൻ ദ്വാരങ്ങളിലൂടെ അല്ലാതെ മറ്റു ദ്വാരങ്ങളിലൂടെ മലമോ മൂത്രമോ പുറത്തേക്ക് വന്നാൽ അവന്റെ വുളു ബാത്തിലാവും. അതല്ലാത്ത എന്ത് വന്നാലും അവന്റെ വുളു ബാത്തിലാവുകയില്ല. അപ്പൊ എന്തൊക്കെ പുറത്തേക്ക് വരാം? ഛർദിക്കാം അല്ലെ, ഒരു സാഹചര്യം ഛർദിക്കാം. അപ്പൊ ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാഅ ഫഅഫ്തറ വതവല്ലഅ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഛർദിച്ചപ്പോൾ റസൂൽ നോമ്പ് മുറിച്ചു, റസൂൽ വുളു എടുത്തു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഛർദിച്ചപ്പോൾ റസൂൽ വുളു പുതുക്കി എന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു ഛർദിച്ചു കഴിഞ്ഞാൽ വുളു ബാത്തിലാകും. എന്നാൽ അല്ലാഹു അലം കൂടുതൽ ശരിയായ അഭിപ്രായം ഛർദിച്ചു കഴിഞ്ഞാൽ വുളു ബാത്തിലാവുകയില്ല. കാരണം റസൂൽ വുളു പുതുക്കി എന്ന് പറഞ്ഞാൽ അത് സുന്നത്തിന് വേണ്ടിയാണ്, അതല്ലാതെ എന്തല്ല, റസൂൽ വുളു പുതുക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടില്ല. അപ്പൊ റസൂലിന്റെ കേവല പ്രവൃത്തി ആയതുകൊണ്ട് അത് നിർബന്ധമായി മാറുകയില്ല. അപ്പൊ ഒരാൾ ഛർദിച്ചു കഴിഞ്ഞാൽ അവന്റെ വുളു മുറിയുകയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ സൂക്ഷ്മതക്ക് നല്ലത് എന്താണ്? വുളു പുതുക്കലാണ്. മനസ്സിലായോ? വുളു മുറിയുകയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. എന്നാൽ സൂക്ഷ്മതക്ക് നല്ലത് വുളു പുതുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ പുറത്തേക്ക് വരാൻ സാധ്യത ബ്ലഡ്, ഒരാളുടെ ശരീരത്തിൽ നിന്ന് രക്തം പുറത്തേക്ക് വന്നാൽ, ചിലപ്പോൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വല്ല കുരു അത് പൊട്ടി അല്ലെങ്കിൽ മുറി ഇളകിയിട്ടൊക്കെ രക്തം പുറത്തേക്ക് വന്നാൽ അവൻ്റെ വുളു ബാത്തിലാവും. അതുപോലെ വുളു ബാത്തിലാവുകയില്ല. അതുപോലെ ചലം പുറത്തേക്ക് വരാൻ ചിലപ്പോൾ മുറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ഒരു വെള്ള കളറിൽ ദ്രാവകം ഇങ്ങനെ പുറത്തേക്ക് വരും ഇളകി കഴിഞ്ഞാൽ. അതുകൊണ്ടൊന്നും വുളു ബാത്തിലാവുകയില്ല. അപ്പോൾ മലവും മൂത്രവുമല്ലാത്ത മറ്റെന്ത് വന്നാലും മുൻപിൻ ദ്വാരങ്ങളിലൂടെ അല്ലെങ്കിൽ അത് വുളുവിനെ ബാത്തിലാക്കുന്നതല്ല. അതാണ് അതിലെ പ്രബലമായ അഭിപ്രായം. കൺഫ്യൂഷൻ ഇല്ലല്ലോ? ആകെപ്പാടെ കുഴയുണ്ടല്ലോ. മുൻപിൻ ദ്വാരങ്ങളിലൂടെ അല്ലാത്ത ദ്വാരങ്ങളിലൂടെ മലവും മൂത്രവും അല്ലാത്ത എന്ത് വന്നാലും വുളു ബാത്തിലാവുകയില്ല. എന്ത് വന്നാലും വുളു ബാത്തിലാവുകയില്ല. അല്ലാഹു അഅലം. ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു. ഇനി മൂന്നാമത്തത് സവാലുൽ അഖ്ലി ബിഗൈരി നൗമിൻ യസീരിൻ ജാലിസൻ ഔ ഖായിമ. ഉറക്കം കൊണ്ട് ഒരാളുടെ ബുദ്ധി നീങ്ങുക, അഥവാ ഗാഢമായ ഉറക്കം, സ്വബോധം നഷ്ടപ്പെടും രൂപത്തിലുള്ള ഗാഢമായ ഉറക്കം. അങ്ങനെ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ഇരുന്നു കൊണ്ടാകട്ടെ, കിടന്നുകൊണ്ടാകട്ടെ, നിന്നുകൊണ്ടാകട്ടെ, എങ്ങനെ ഉറങ്ങിയാലും അവൻ്റെ വുളു അതുമൂലം ബാത്തിലായി പോകുന്നതാണ്. എന്താണ് തെളിവ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിൽ കാണാം, സഹാബത്ത് പറയാണ്, ക്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറുനാ ഇദാ കുന്നാ സഫ്രൻ, ഞങ്ങൾ യാത്രയിലാകുമ്പോൾ റസൂൽ ഞങ്ങളോട് കൽപ്പിക്കുമായിരുന്നു, അല്ലാ നൻസിഅ ഖിഫാഫന സലാസത അയ്യാമിൻ വലയാലിഹിന്ന, 3 ദിവസങ്ങൾ ഞങ്ങളുടെ ഹുഫകൾ ഞങ്ങൾ അഴിക്കേണ്ടതില്ല എന്ന് റസൂൽ കൽപ്പിക്കുമായിരുന്നു. അപ്പൊ ഹുഫയുടെ മുകളിൽ എന്ത് ചെയ്താൽ മതി? തടവിയാൽ മതി. നമുക്കറിയാലോ, ഹുഫയുടെ മുകളിൽ ഉതിർക്കുമ്പോൾ തടവിയാൽ മതി. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ മസല വിശദമായിട്ട് പഠിക്കും. അപ്പൊ ഹുഫയുടെ മുകളിൽ ചെറിയ ശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വുളു എടുക്കുന്ന സമയത്ത് ആദ്യം ശുദ്ധിയോടെ ഹുഫ ധരിച്ച ആളാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണ്ട, ഹുഫ അഴിക്കേണ്ട ആവശ്യമില്ല, മുകളിലൂടെ വെറുതെ തടവി കൊടുത്താൽ മതി. അപ്പൊ അത് 3 ദിവസം വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കാർക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. എന്നിട്ട് റസൂൽ ആ ഹദീസിന്റെ ബാക്കിയിലെ സ്വഹാബി പറയാണ്, ഇല്ലാ മിൻ ജനാബ, എന്നാൽ ജനാബത്ത് സംഭവിച്ചാൽ അത് വലിയ ശുദ്ധിയാണല്ലോ, വലിയ അശുദ്ധി സംഭവിച്ചു കഴിഞ്ഞാൽ അതഴിക്കണം, എന്നിട്ട് കുളിച്ച് ശുദ്ധിയാക്കണം. വലാകിൻ മിൻ ബൗലിൻ വഗായിത്തിൻ വനൗമിൻ, എന്നാൽ മലമൂത്ര വിസർജനം ചെയ്തതായിക്കൊള്ളട്ടെ, ഉറങ്ങലായിക്കൊള്ളട്ടെ, അതുമൂലം അവൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഖുഫ് അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്ന് മനസ്സിലാവണം എന്താ, മലമൂത്ര വിസർജനവും ഉറക്കവുമെല്ലാം ചെറിയ അശുദ്ധിയിൽപ്പെട്ടതാണ്. അപ്പൊ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ വുളു നഷ്ടപ്പെടുമെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ വുളു നഷ്ടപ്പെടും. പക്ഷെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഗാഢമായ ഉറക്കാണ്. കേവലം ഒരു ഉറക്കം കൊണ്ട് വുളു നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. കാരണം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യന്തളിറൂനൽ ഇശാ, സ്വഹാബത്ത് ഇശാ കാത്തിരിക്കുമായിരുന്നു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ ഇശാ നിസ്കരിക്കാൻ വരിക അവസാന സമയത്താണ്. ഇശാഇന്റെ പ്രബലമായ സമയം എപ്പോഴാണ്? അർദ്ധരാത്രിയിലാണ്. ഇശാഇന്റെ പ്രബലമായ സമയം അർദ്ധരാത്രിയിലാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ ആ സമയത്തേക്ക് ഇശാഇനെ ദീർഘിപ്പിക്കും. അങ്ങനെ റസൂൽ ഇശാ നിസ്കരിക്കാൻ ആ സമയത്തെ വരിക. അപ്പൊ സ്വഹാബത്ത് നേരത്തെ പള്ളിയിലൊന്നും അങ്ങനെ കാത്തിരിക്കും. ഹത്താ തഖ്ഫിഖ റുഊസുഹും, അവരുടെ തല ഇങ്ങനെ ചാഞ്ഞിട്ട് താടിയിൽ പോലും ഇങ്ങനെ തട്ടുന്നതാണ്. അഥവാ നമ്മൾ തൂങ്ങി ഉറങ്ങുക എന്ന് പറയില്ലേ, സ്വഹാബത്ത് ഇങ്ങനെ തൂങ്ങി ഉറങ്ങുമായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞാൽ യുസല്ലൂൻ വലാ യതവല്ലഊൻ, അവർ നമസ്കരിക്കുമായിരുന്നു, അവർ വുളൂ പുതുക്കുമായിരുന്നില്ല.
അപ്പൊ സഹാബത്ത് തൂങ്ങി ഉറങ്ങിയിട്ടും അവർ വുളു പുതുക്കിയില്ല, അവർ നേരെ പോയി നമസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ ഹദീസിൽ എന്താ മനസ്സിലാവുന്നത്? കേവലം ചെറിയ ഉറക്കം അതുകൊണ്ട് എന്ത് ചെയ്യുകയില്ല, വുളു മുറിയും. ഇപ്പൊ നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഉറങ്ങും, പക്ഷേ കണ്ടക്ടർ ഇങ്ങനെ ടിക്കറ്റ് ചോദിക്കണതും സ്ഥലം വിളിച്ച് പറയണതൊക്കെ നമ്മൾ അറിയുണ്ടാവും. പക്ഷെ നമ്മൾ ചെറിയ മയക്കത്തിലേക്കാണ്. അതാണ് ചെറിയ ഉറക്കം കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഗാഢമായ ഉറക്കം, ചുറ്റുപാട് നടക്കുന്ന എന്താന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാതെ സ്വബോധം നഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉറങ്ങിയാൽ ആ ഉറക്കം കൊണ്ട് വുളു നഷ്ടപ്പെടും. എന്നാൽ ചെറിയ ഉറക്കം കൊണ്ട് വുളു നഷ്ടപ്പെടുകയില്ല. അല്ലാഹു അഅലം. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ചെറിയ ഉറക്കാണെങ്കിലും വുളുവിനെ ബാത്തിലാക്കും. അന്ന നൗമ ഹദസുൻ, ഉറക്കം എന്ന് പറഞ്ഞാൽ തന്നെ അശുദ്ധിയാണ്, അത് കുറച്ചാണെങ്കിലും തോനെയാണെങ്കിലും വുളു മുറിയുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുള്ളത് കൊണ്ട് സൂക്ഷ്മതയ്ക്ക് നല്ലതെന്താ, നമ്മൾ ചെറുതായിട്ട് ഉറങ്ങിയാലും വലുതായിട്ട് ഉറങ്ങിയാലൊക്കെ വുളു പുതുക്കലാണ്. എന്നാൽ ഏറ്റവും ശരിയായ അഭിപ്രായം ചെറിയ ഉറക്കം കൊണ്ട് വുളു മുറിയുകയില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ടത്, ആളുകൾ ജുമുഅക്കൊക്കെ വന്നിരിക്കും, എന്നിട്ട് ചില ആൾക്കാർക്ക് സ്ഥിരം സീറ്റ് ഉണ്ടാവും, അവിടെ പോയി ചാരിരുന്നിട്ട് എന്ത് ചെയ്യും, സുഖമായിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് ഖുത്ബ കഴിഞ്ഞ് എണീച്ചിട്ട് നേരെ കയ്യട്ടി നിസ്കരിക്കും. ആ ജുമുഅ ബാത്തിലാവും, നിസ്കാരം ബാത്തിലാവും, എല്ലാം ബാത്തിലാവും. കാരണം അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെട്ടു. വുളു നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വുളു ഇല്ലാതെ നിസ്കരിക്കുക? അപ്പൊ അവൻ രണ്ടാമത് പോയിട്ട് എന്ത് ചെയ്യണം, വുളു എടുത്ത് വന്നിട്ട് വേണം നമസ്കരിക്കാൻ. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇരുന്നു കൊണ്ടാണെങ്കിലും നിന്നുകൊണ്ട് എങ്ങനെ ഉറങ്ങിയാലും വുളു ബാത്തിലാവും. അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം ചില പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിരുന്നു, ഇരുന്നു കൊണ്ട് ഉറങ്ങിയാൽ വുളു ബാത്തിലാവില്ല, ഇരുന്നു കൊണ്ട് ഉറങ്ങിയാൽ വുളു ബാത്തിലാവുകയില്ല എന്ന് ചില പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിരുന്നു. ഇപ്പം ഹദീസിന്റെ പിന്നെ ഒരു ചരിത്രത്തിൽ കാണാൻ ഒരു പണ്ഡിതൻ, അദ്ദേഹം അങ്ങനെ ഫത്വ കൊടുത്തിരുന്നു. അദ്ദേഹം പറയാണ്, ഞാൻ ഫത്വ കൊടുത്തിരുന്നത് ഇരുന്നു കൊണ്ട് ഉറങ്ങിയാൽ വുളു മുറിയില്ല എന്നാണ്. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ ജുമുഅക്ക് പോയി. അങ്ങനെ ഖുത്ബ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കെ തൊട്ടപ്പുറത്തുള്ള ഇരുന്ന് നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങണതിൻ്റെ ഇടയിൽ കീഴ്വായു പോയി. പക്ഷെ അയാൾ അറിഞ്ഞിട്ടില്ല, അയാൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഖുത്ബയുടെ സമയം കഴിഞ്ഞപ്പോൾ നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളെ വുളു നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏയ്, എൻ്റെ വുളു നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ പറഞ്ഞല്ല, ഞാൻ ശബ്ദം കേട്ടു, നിങ്ങളെ വുളു നഷ്ടപ്പെട്ടു. എൻ്റെ വുളു നഷ്ടപ്പെട്ടിരിക്കണം, എൻ്റെ വുളു നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഇജ്ജ് വേണമെങ്കിൽ പോയി വുളു എടുത്ത് വന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയണം, അന്ന് മുതൽ ഇരുന്നു കൊണ്ട് ഉറങ്ങിയാലും വുളു നഷ്ടപ്പെടുമെന്നാണ് ഞാൻ ഫത്വ കൊടുക്കാറ്. അപ്പൊ ഇരുന്നു കൊണ്ടാവട്ടെ നിന്നുകൊണ്ടാവട്ടെ കിടന്നുകൊണ്ടാവട്ടെ എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും സ്വബോധം നഷ്ടപ്പെടുന്ന രൂപത്തിലാണെങ്കിൽ അത് നിർബന്ധമായും വുളുവിനെ ബാത്തിലാക്കും. എന്നാൽ ചെറിയ ഉറക്കമാണെങ്കിൽ അത് വുളുവിനെ ബാത്തിലാക്കുകയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. എന്നാലും സൂക്ഷ്മതയ്ക്ക് നല്ലത് നമ്മൾ പോയിട്ട് വുളു പുതുക്കലാണ്. അല്ലാഹു അഅലം. ഇനി നാലാമത്തത് മസ്സുൽ ഫർജി. ഇപ്പൊ നമ്മൾ മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന്, മുൻപിൻ ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോവാ. രണ്ട്, മുൻപിൻ അല്ലാത്ത ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോവാ. അതിൽ മലവും മൂത്രവും മാത്രമാണ് വുളുവിനെ ബാത്തിലാക്കുക. മൂന്നാമത്തത് ആ ഗാഢമായ ഉറക്കം. ഇനി നാലാമത്തത് മസ്സുൽ ഫർജി, ഗുഹ്യാവയവം സ്പർശിക്കൽ. ഗുഹ്യാവയവം സ്പർശിച്ചു കഴിഞ്ഞാൽ അവന്റെ വുളൂ മുറിയുമോ ഇല്ലയോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം കാണാം. ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മസ്സ ദക്കറഹു ഫൽയതവദ്ദ, ആരെങ്കിലും തന്റെ ഗുഹ്യാവയവം സ്പർശിച്ചാൽ അവൻ വുളൂ എടുക്കട്ടെ. അപ്പൊ ഈ ഹദീസിൽ നമുക്ക് എന്താ വ്യക്തമായിട്ട് മനസ്സിലാവണത്? ഗുഹ്യാവയവം സ്പർശിച്ചു കഴിഞ്ഞാൽ വുളൂ മുറിഞ്ഞു പോകും. ആരെങ്കിലും ഗുഹ്യാവയവം സ്പർശിച്ചാൽ അവൻ വുളൂ പുതുക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുപോലെ മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, ഇദാ അഫ്ള അഹദുക്കും ബിയദിഹി ഇലാ ഫർജിഹി, ഒരാൾ തന്റെ കൈകൾ തന്റെ ഗുഹ്യാവയവത്തിലേക്ക് കൊണ്ടുപോയി, ലൈസ ദൂനഹാ സിത്റുൻ വലാ ഹിജാബുൻ, അവന്റെ കയ്യിനും ഗുഹ്യാവയവത്തിനും ഇടയിൽ ഒരു മറയൊന്നുമില്ല എങ്കിൽ ഫഖദ് വജബ അലൈഹിൽ വുളൂ, അവന്റെ മേൽ വുളൂ നിർബന്ധമായി. അപ്പൊ അവന്റെ വുളൂ മുറിഞ്ഞു എന്നർത്ഥം. അപ്പൊ ഈ രണ്ട് ഹദീസുകളും അറിയിക്കുന്നത് ഗുഹ്യാവയവം തൊട്ട് കഴിഞ്ഞാൽ വുളൂ ബാത്തിലാവും. ഇനി മറ്റൊരു ഹദീസ്, അതിൽ ഒരു സ്വഹാബി റസൂലിനോട് ചോദിക്കുകയാണ്, റസൂലെ മാ തറാ ഫി റജുൽ, ഒരാളെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? മസ്സ ദക്കറഹു ഫിസ്സലാ, നമസ്കാരത്തിൽ അയാളുടെ ഗുഹ്യാവയവം അയാൾ സ്പർശിച്ചു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്, വഹൽ ഹുവ ഇല്ലാ ബിദ്അത്തും മിൻക, അത് നിന്റെ അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവല്ലേ, കൈ പോലെ കാല് പോലെ നെറ്റി പോലൊക്കെ ഒരവയവം തന്നെയല്ലയോ? അപ്പൊ പ്രത്യേകിച്ച് ഒതു മുറിയുന്ന അവസ്ഥകളൊന്നും ഉണ്ടാവുകയില്ല, വെറുതെ കയ്യുമ തൊട്ട പോലെ അത് ഉണ്ടാവുള്ളൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ആദ്യത്തെ രണ്ട് ഹദീസുകൾ വുളു മുറിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഹദീസിലൂടെ വുളു മുറിയൂല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഈ രണ്ട് ഹദീസുകളെ ക്രോഡീകരിച്ച് ജംഅ ചെയ്ത് കൂട്ടിവെച്ച് പണ്ഡിതന്മാര് പറഞ്ഞു, ആദ്യത്തെ രണ്ട് സ്പർശനങ്ങൾ അത് അറിഞ്ഞുകൊണ്ടാണ് അല്ലെ, നിസ്കാരത്തിന് പുറത്ത് അറിഞ്ഞുകൊണ്ടുള്ള സ്പർശനമാണ്. പിന്നെ അവസാനത്തെ ഹദീസിൽ പറഞ്ഞ നിസ്കാരത്തിലാണ്. നിസ്കാരത്തിലാണെങ്കിലും അറിഞ്ഞുകൊണ്ട് പോയി തൊടാൻ നിൽക്കുമോ? ചിലപ്പോൾ ചൊറിയുമ്പോഴൊക്കെ അറിയാതെ കൊണ്ടതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഒരാൾ വികാരത്തോടു കൂടിയാണ് തൻ്റെ ലൈംഗിക അവയവം സ്പർശിക്കുന്നത് എങ്കിൽ അവൻ്റെ വുളു മുറിയുന്നതാണ്. ഒരാൾ വികാരത്തോടു കൂടി തന്നെ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് അറിയാതെ കൈയൊന്ന് കൊണ്ടു, അല്ലെങ്കിൽ നമ്മൾ തോർത്ത് ഇടുന്ന സമയത്ത് അറിയാതെ കൈയൊന്ന് കൊണ്ടു, ചൊറിഞ്ഞപ്പോൾ അറിയാതെ കൈ കൊണ്ടു, അങ്ങനെ വികാരത്തോടു കൂടി അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, അങ്ങനെയാണ് കൊണ്ടത് എങ്കിൽ അവൻ്റെ വുളു മുറിയുന്നതുമല്ല. ഇതാണ് അതിൽ പ്രബലമായ അഭിപ്രായം. എന്നാലും സൂക്ഷ്മതയ്ക്ക് നല്ലതെന്താ? കൈ എങ്ങനെ കൊണ്ടാലും വുളു പുതുക്കലാണ്. പ്രബലമായ അഭിപ്രായം വികാരത്തോടു കൂടി പോയി കൈ തൊട്ടാലാണ് വുളു ബാത്തിലാവുക. അറിയാതെ തൊട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് വുളു ബാത്തിലാവുകയില്ല. ഇതാണ് ഇതിന് ശരിയായ അഭിപ്രായം. എന്നാൽ സൂക്ഷ്മതയ്ക്ക് നല്ലത് നമ്മൾ എങ്ങനെ കൈ തൊട്ടാലും അറിഞ്ഞുകൊണ്ടോ അറിയാതെ എങ്ങനെ കൈ തൊട്ടാലും വുളു പുതുക്കുക എന്നുള്ളതാണ് സൂക്ഷ്മതയ്ക്ക് നല്ലത്. അല്ലാഹു അഅലം. ഇപ്പൊ നമ്മൾ നാലെണ്ണം പറഞ്ഞു.
മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
ഡ്രസ്സിന്റെ മുകളിൽ കൂടിയാണെങ്കിലോ?
എങ്ങനെ?
ഡ്രസ്സിന്റെ.
ഇല്ല, ഡ്രസ്സിന്റെ മുകളിൽ കൂടെ പ്രശ്നമില്ല. അതാണ് ഹദീസിൽ പ്രത്യേകം വന്നത്, ലൈസ ദൂനഹ ഹിജാബുൻ വലാ സിത്റുൻ. അതിനും ഗുഹ്യാവയവത്തിനും കയ്യിനും ഗുഹ്യാവയവത്തിനിടയിൽ മറയില്ല എങ്കിൽ. അപ്പൊ മറ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, മറന്റെ പ്രശ്നമില്ല. അല്ലാഹു അഅലം. അഞ്ചാമത്തത് മസ്സുൽ മർഅ, സ്ത്രീയെ സ്പർശിക്കലാണ്. സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ വുളു മുറിയുമോ? പണ്ഡിതന്മാർക്കിടയിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമല്ല മറ്റൊരു മസലയാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ വുളു മുറിയും, എങ്ങനെ തൊട്ടാലും, അറിഞ്ഞു തൊട്ടാലും അറിയാതെ തൊട്ടാലും ഒക്കെ വുളു മുറിയും. അത് ഉമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും ആരാണെങ്കിലും. അതാണ് ഷാഫി മദ്ഹബ് പ്രകാരം. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഷാഫിയാക്കളാണ് കൂടുതൽ. അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇപ്പോൾ കുളിച്ച് വരുന്ന സമയത്ത് ഭാര്യ കുളിച്ച് വരികയാണെങ്കിൽ ഭർത്താവ് പറയും ഭാര്യനോട്, ഒന്ന് വിട്ട് ഞാൻ വുളു എടുത്തുക്കണോ, വുളു മുറിയും, തൊടല്ലേ, എന്നെ തൊടല്ലേ പറയും അല്ലേ? അതെന്തുകൊണ്ടാണ് ആ അഭിപ്രായം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. രണ്ടാമത്തെ ഒരു അഭിപ്രായ പ്രകാരം വികാരത്തോടു കൂടിയാണ് തൊടുന്നത് എങ്കിൽ വുളു മുറിയും. അറിയാതെ തൊട്ടതാണെങ്കിലോ കേവലം ഒരു സ്പർശനാണെങ്കിൽ വുളു മുറിയുകയില്ല. വികാരത്തോടു കൂടിയാണെങ്കിൽ വുളു മുറിയും. ഇതാണ് രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത്തെ അഭിപ്രായം, ഇതാണ് ഹനഫി മദ്ഹബൊക്കെ, എങ്ങനെ തൊട്ടാലും മുറിയില്ല, വികാരത്തോടെ തൊട്ടാലും മുറിയില്ല, വികാരമില്ലാതെ തൊട്ടാൽ എങ്ങനെ തൊട്ടാലും വുളു മുറിയുകയില്ല. അള്ളാഹു അലം, കൂടുതൽ ശരിയായ അഭിപ്രായം ആ അഭിപ്രായമാണ്. ഒരു സ്ത്രീയെ നമ്മൾ എങ്ങനെ തൊട്ടാലും, വികാരത്തോടെ തൊട്ടാലും വികാരമില്ലാതെ തൊട്ടാലും വുളു മുറിയുകയില്ല എന്നുള്ളതാണ് അതിൽ പ്രബലമായ അഭിപ്രായം. എന്താണ് തെളിവ്? ഒരു തെളിവ് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, കുന്തു അനാമു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കിടക്കും, അഥവാ റസൂൽ നിസ്കരിക്കുകയാണ്, ഞാൻ റസൂലിന്റെ മുന്നിൽ കിടന്നുറങ്ങും. ഫഇദാ വരിജ്ലായ ഫീ ഖിബ്ലതിഹി, എന്റെ കാലുകൾ റസൂലിന്റെ നേരേക്കാണ്, ഖിബ്ലയുടെ നേരേക്കാണ്. അപ്പൊ സുജൂദ് ചെയ്യുന്നിടത്താണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാല്. ഫഇദാ സജദ, റസൂൽ സുജൂദ് ചെയ്യുമ്പോൾ ഗമസനി, ഇന്നൊന്ന് നുള്ളും, എന്നെ നുള്ളും. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മേത്ത് എന്ത് ചെയ്യാണ്? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ സ്പർശിക്കുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ കാലുകൾ അത് ഖബൽതുഹുമ, ഞാൻ എന്ത് ചെയ്യും? ഒന്ന് പിടിച്ചു വെക്കും. വ ഇദാ ഖാമ, റസൂൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബസത്തഹുമ, ഞാൻ നീട്ടി വെക്കും, കാലുകൾ വീണ്ടും നീട്ടി വെക്കും. അപ്പൊ റസൂൽ നമസ്കാരത്തിലാണ് ആയിഷ റളിയല്ലാഹു അൻഹ തൊടുന്നത്. എന്നിട്ട് പോലും എന്ത് ചെയ്തിട്ടില്ല, റസൂൽ നമസ്കാരം മുടക്കിയിട്ടില്ല. അപ്പൊ ഇത് കേവല സ്പർശനാണ്. അപ്പൊ കേവല സ്പർശനം കൊണ്ട് വുളു മുറിയില്ല എന്ന് മനസ്സിലായി. ഇനി വികാരത്തോടു കൂടി തൊട്ടാലോ മുറിയില്ല. അതിനെന്താ തെളിവ്? ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയാണ്, അന്നഹു ഖബ്ബല ബഅദ നിസാഇഹി, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരിൽപ്പെട്ട ചില സ്ത്രീകളെ, ചില ഭാര്യമാരെ ചുംബിച്ചു. ആ ചുംബിച്ചത് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെയാണ്. അവർക്ക് സ്വന്തമായിട്ട് ഇന്ന ചുംബിച്ചു എന്ന് പറയാൻ മടിയുണ്ടാവല്ലോ. അപ്പൊ പറയണം ഭാര്യമാരിൽപ്പെട്ട ആരെ ഒരാളെ ചുംബിച്ചു എന്ന് റസൂൽ സുമ്മ ഖറജ സ്വലാത്തി വലം യതവല്ല. റസൂൽ നമസ്കാരത്തിലേക്ക് പുറപ്പെട്ടു, റസൂൽ വുളു എടുത്തില്ല. അപ്പൊ ചുംബിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വികാരം ഉണ്ടാവും. അങ്ങനെ വികാരത്തോടു കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്പർശിച്ചിട്ടും റസൂൽ വുളു പുതുക്കിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഭാര്യമാരെ വികാരത്തോടു കൂടി തൊട്ടാലും വികാരമില്ലാതെ തൊട്ടാലും എങ്ങനെ തൊട്ടാലും വുളു മുറിയുകയില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, വികാരത്തോടു കൂടി സ്പർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മദിയ് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. മദിയ് പുറത്തേക്ക് വന്നാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു, മദിയ് വന്നാൽ വുളു മുറിയും. അങ്ങനെ വന്നാൽ അത് ശ്രദ്ധിക്കണം, വുളു മുറിഞ്ഞിട്ടുണ്ടാകും. അല്ല എങ്കിൽ വുളു മുറിയുന്നതല്ല. ഇപ്പൊ നമ്മുടെ നാട്ടില് സമസ്തക്കാരൊക്കെ ഹജ്ജിന് പോകുമ്പോ എങ്ങനെ നിയ്യത്ത് വെക്കുക? ഷാഫി മദ്ഹബിൽ നിന്ന് ഞങ്ങൾ ഹനഫി മദ്ഹബിലേക്ക് മാറിയിരിക്കുന്നു. കാരണം അവിടെ ചെന്നാൽ ഹറമില് ആണും പെണ്ണും കൂടി കിടന്ന് തൊടാതിരിക്കാൻ സാധിക്കൂല. ഹനഫി മദ്ഹബിൽ തൊട്ടാ പ്രശ്നമാണ്. തിരിച്ചു വരുമ്പോൾ പിന്നെ നിയ്യത്ത് മാറ്റും, ഹനഫി മദ്ഹബിൽ നിന്ന് ഞങ്ങൾ ഷാഫി മദ്ഹബിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇസ്ലാമിലില്ല. ശരി, അപ്പൊ നമ്മൾ 5 കാര്യങ്ങൾ പറഞ്ഞു. ഇനി ആറാമത്തത് അക്ലു ലഹ്മിൽ ഇബിൽ, ഒട്ടകമാംസം ഭക്ഷിക്കൽ. ഒട്ടകത്തിന്റെ മാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവന്റെ വുളു ബാത്തിലാകും. ഒട്ടകമാംസം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അവന്റെ വുളു ബാത്തിലാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി ചോദിക്കുകയാണ്, അതവല്ലഉ മിൻ ലുഹൂമിൽ ഗനം, റസൂലെ ആടിന്റെ മാംസം കഴിച്ചാൽ ഞാൻ വുളു എടുക്കണോ? അപ്പൊ റസൂൽ ചോദിക്കുകയാണ്, റസൂൽ പറയണ, ഇൻ ശിഅ്ത തവല്ല വ ഇൻ ശിഅ്ത വലാ തതവല്ല. ഇജ്ജ് ഉദ്ദേശിക്കുകയാണെങ്കിൽ വുളു എടുത്തോ, ഉദ്ദേശിക്കുകയാണെങ്കിൽ വുളു എടുക്കണ്ട. അപ്പൊ നിർബന്ധമില്ല, വുളു മുറിയില്ല എന്നർത്ഥം. പിന്നെ സ്വഹാബി ചോദിക്കുകയാണ്, ആ അതവല്ലഉ മിൻ ലുഹൂമിൽ ഇബിൽ, ഒട്ടകത്തിന്റെ മാംസം കഴിച്ചാൽ ഞാൻ വുളു എടുക്കണോ? അപ്പൊ റസൂൽ പറഞ്ഞു, നഅം തവല്ല മിൻ ലുഹൂമിൽ ഇബിൽ, ഒട്ടക മാംസം കഴിച്ചാൽ വുളു പുതുക്കണം. ഒട്ടകത്തിന്റെ മാംസം കഴിച്ചാൽ അത് വുളുവിനെ ബാത്തിലാക്കി കളയും. അതിന് ചില ഹിക്മത്തുകളൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ വന്നതൊന്നല്ല, ചില ഹിക്മത്തുകൾ. കാരണം ഒട്ടകം എന്ന് പറഞ്ഞാൽ അതിന്റെ സൃഷ്ടിപ്പ് ഷെയ്ത്താന്റെ കൂടെയാണ്, ജിന്നുകളുടെ കൂടെയാണ് ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഷെയ്ത്താനിയത്ത് ഒട്ടകത്തിന്റെ ഫിത്രത്തിലുണ്ട്. അതുകൊണ്ടാണ് റസൂൽ എന്ത് പറഞ്ഞത്, ഒട്ടകത്തിന്റെ ആലയിൽ നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. ഒട്ടകത്തിന്റെ കൂട്ടിൽ എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. റസൂലിനോട് ചോദിച്ചില്ല, ആടിന്റെ കൂട്ടിൽ നിസ്കരിക്കട്ടെ ചോദിച്ചപ്പോൾ റസൂൽ സമ്മതിച്ചു. ഒട്ടകക്കൂട്ടിൽ നിസ്കരിക്കട്ടെ ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചില്ല. അത് അവിടെ നജസില്ലോണ്ടല്ല. ഒട്ടകക്കൂട്ടിൽ നിസ്കാരം തുടങ്ങി ചിലപ്പോൾ നിസ്കാരത്തിന്റെ പകുതി ഒട്ടകം എന്ത് ചെയ്യും, നമ്മളടുത്ത് പുറത്തേക്ക് എറിയും. ഒട്ടകത്തിന് അങ്ങനെ ഒരു ശിദ്ദത്ത് അതിന്റെ ഫിത്രത്തിൽ തന്നെ ഒരു കാഠിന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശൈത്വാനിയത്തുമായി അതിന്റെ ഫിത്രത്തിലോണ്ട് നമ്മൾ അത് കഴിച്ചു കഴിഞ്ഞാൽ, ശൈത്വാനെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്. അപ്പൊ ആ തീ നമ്മളെ അതിൻ്റെ ഒരു അംശം വയറിലുണ്ടാവും. അപ്പൊ തീനെ കെടുത്താൻ വെള്ളമാണ് ആവശ്യം. അതുകൊണ്ട് വുളു എടുത്തു കഴിഞ്ഞാൽ അത് അണയുന്നതാണ്. അതങ്ങനെ ഒരു ഹിക്മത്ത് പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് മാത്രം. എന്തായിരുന്നാലും ഹദീസിൽ റസൂല് പറഞ്ഞു, ഒട്ടകമാംസം കഴിച്ചു കഴിഞ്ഞാൽ വുളു പുതുക്കണം. പാറണ്ണായി. ഏഴാമത്തത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. ഇസ്ലാമിൽ ഒരാൾ പുറത്തു പോയാൽ അവന്റെ വുളു മാത്രമല്ല, അവന്റെ എല്ലാം നഷ്ടപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരാൾ ഈമാനിന് ശേഷം കുഫ്ർ കാണിച്ചാൽ അവന്റെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിൽ പുറത്തു പോകണം. ഇനി എട്ടാമത്തത്, ഇതാണ് ഞാൻ പറഞ്ഞത്, അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. എന്താണ്? മയ്യത്ത് കുളിപ്പിക്കൽ. മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ വുളു മുറിയുമോ ഇല്ലയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, മൻ ഗസ്സല മയ്യിത്തൻ ഫലിയഗ്തസിൽ വമൻ ഹമലഹു ഫലിയതവല്ലഹു. ആരെങ്കിലും മയ്യത്തിനെ കുളിപ്പിച്ചാൽ അവൻ കുളിക്കട്ടെ, മയ്യത്ത് ചുമന്നാൽ അവൻ വുളു പുതുക്കട്ടെ, വുളു എടുക്കട്ടെ. അപ്പോൾ മയ്യത്തിനെ ചുമന്നാൽ വുളു എടുക്കട്ടെ, അത് നിർബന്ധമുള്ള വുളു അല്ല, അത് സുന്നത്തായ വുളുവാണ്. മയ്യത്തിനെ ചുമന്നാൽ സുന്നത്തായ വുളുവാണ്. മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ കുളിക്കട്ടെ, അപ്പൊ ആ കുളി നിർബന്ധമല്ല. മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുളിക്കട്ടെ, ആ കുളി നിർബന്ധമല്ല. അപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞു, കുളിക്കട്ടെ എന്ന് പറഞ്ഞാൽ കുളി നിർബന്ധമല്ല, പക്ഷെ കുളിയുടെ ഏറ്റവും ചെറിയ രൂപം ഏതാ? വുളുവാണ്. അപ്പൊ വുളു എടുക്കൽ നിർബന്ധമാണ്. പക്ഷെ അതും ശരിയല്ല. മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാലും വുളു സുന്നത്തുള്ളൂ. കാരണം ചില സ്വഹാബത്ത് മയ്യത്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവര് വുളു എടുത്തിട്ടില്ല എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമാണ്. അപ്പൊ ഇങ്ങനെ 7 വിഷയങ്ങളാണ് വുളു മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ.